നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, സ്വർഗപിതാവേ, കർത്താവേ, ഈ പ്രഭാതത്തിൽ അങ്ങയുടെ സന്നിധിയിൽ വചനവുമായി നിൽക്കുവാൻ കർത്താവെ അടിയന് തന്ന അവസരത്തിനായി നന്ദി പറയുന്നു. പ്രത്യേകിച്ച് കർത്താവെ, ഈ വചനം കേൾക്കുന്ന ഓരോ ജനങ്ങൾക്കും അടിയൻ്റെ വായിൽ നിന്ന് വചനം കർത്താവെ ദൈവമേ അനുഗ്രഹപ്രദമായി തീരുവാൻ പരിശുദ്ധാത്മാവിനാൽ അടിയനെ നിറയ്ക്കണമേ. പ്രാർത്ഥനയായിട്ടായി സ്തോത്രം ചെയ്യുന്നു യേശുനാമം തന്നെ, ആമേൻ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രത്യേകിച്ച് എൻ്റെ ഒരു ഇടവകയിൽ എനിക്ക് വരുവാനായിട്ട് കർത്താവ് തന്ന അവസരത്തിനായി നന്ദി പറയുന്നു. പ്രത്യേകിച്ച് എൻ്റെ ബാല്യകാലം ഞാൻ Tholassery സ്ഥലത്താണ് ഞാൻ വളർന്നത്. അതുപോലെ ഹോസ്വർത്ത് സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. അതുകൊണ്ട് ഏറെ സന്തോഷമുണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും മുന്നിൽ ദൈവവചനവുമായിട്ട് ഈ യുവജന ഞായറിൽ എനിക്ക് വരുവാൻ സാധിച്ചതോർത്ത് ദൈവത്തിന് ഒരുപാട് നന്ദി കരയേറ്റുന്നു. പ്രത്യേകിച്ച് മഹായിടവക യുവജന പ്രസ്ഥാനത്തിൻ്റെ യുവജന ഞായർ ആശംസകൾ എല്ലാവരോടും കരയേറ്റുന്നു. പ്രത്യേകിച്ച് നമുക്ക് യുവജനങ്ങളെ നമ്മൾ നോക്കുന്ന സമയത്ത് ഒരുപാട് സാമൂഹികമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ അവർ ചുക്കാൻ പിടിക്കുന്നുണ്ട്. പല രീതിയിലുള്ള കാര്യങ്ങൾ, പ്രവർത്തനങ്ങൾ നിങ്ങൾക്കറിയാമായിരിക്കാം. എന്നാലും നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി അവരുടെ പ്രവർത്തനങ്ങളെ ഓർക്കുക. പ്രത്യേകിച്ച് അവരുടെ പദ്ധതികൾ, തണൽ പദ്ധതികൾ, രക്തസാന സേന, കരുതൽ പദ്ധതികൾ തുടങ്ങിയവ സാമൂഹിക പ്രവർത്തനങ്ങളിൽ യുവജന പ്രസ്ഥാനത്തിൻ്റെ കഴിവുകൾ തെളിയിക്കുന്നു. അതുപോലെ തന്നെ ഈ വരുന്ന മാസം പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ യുവജന സമ്മേളനം Kottayam C S I Holy Trinity Cathedral ഇടവകയിൽ വെച്ച് നടക്കുന്നു. നിങ്ങളെല്ലാവരും ആ യുവജന സമ്മേളനത്തെ ഓർത്ത് പ്രാർത്ഥനയിൽ ഓർക്കുക. അതുപോലെ തന്നെ യുവലോകം മാഗസിൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കാം. അതിലാരെങ്കിലും വരിക്കാരായിട്ടില്ലെങ്കിൽ നൂറ് രൂപ നൽകി അതിൽ വരിക്കാരാകാൻ ഞാൻ അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ തെലങ്കാന മിഷൻ എന്നുള്ള നമ്മുടെ മിഷൻ പ്രവർത്തനങ്ങളെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുവാനായിട്ടും ഞാൻ ആഗ്രഹിക്കുന്നു. ഒരിക്കൽ കൂടി ഈ അവസരം തന്ന പ്രത്യേകം മഹായിടവക യുവജന പ്രസ്ഥാനത്തോടും ഇവിടെയുള്ള യുവജന സുഹൃത്തുക്കളോടും അച്ഛനോടും വേദിയിലുള്ള അച്ഛന്മാരോടും എല്ലാം എൻ്റെ നന്ദിയെ കരയേറ്റുന്നു. നമ്മൾ ഇന്ന് യുവജന ഞായറായിട്ട് നമ്മൾ കൊണ്ടാടുന്ന സമയത്ത് നമ്മൾ എടുത്തിരിക്കുന്ന ചിന്താവിഷയം എന്ന് പറയുന്നത് യുവത്വം ക്രിസ്തുവിനാൽ വീണ്ടെടുക്കപ്പെട്ടവർ, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നവർ. Youth redeemed by Christ, redirected by the Spirit. നമ്മൾ ഇന്ന് യുവജനങ്ങളെ നോക്കുമ്പോൾ, യുവജന സുഹൃത്തുക്കളെ നോക്കുമ്പോൾ, ഞാനൊരു കോളേജിൽ പഠിപ്പിക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാട് കുഞ്ഞുങ്ങളെ ഞാൻ ഡെയിലി കാണുമ്പോൾ ഒരുപാട് പേര് നിരാശയിലും പല രീതിയിലുള്ള പ്രണയക്കുരുക്കുകളിൽ ഒക്കെ തകർന്നു വീഴുന്നത് കാണാറുണ്ട്. പക്ഷേ അവർക്ക് നമ്മുടെ യുവജനങ്ങൾ ഈ യുവജന ഞായറാകുന്ന സമയത്ത് എങ്ങനെ അവരെ റീച്ച് ചെയ്യാം എന്നുള്ള സമകാലിക പ്രസക്തിയുള്ള ഒരു ചിന്താവിഷയമാണ് നമ്മൾ മഹായിടവകയായിട്ട് ചിന്തിക്കുന്നത്. നമ്മൾ ഇന്ന് സമൂഹത്തിലേക്ക് ഒന്ന് ഇറങ്ങി നോക്കുമ്പോൾ ലഹരി മരുന്നുകൾക്ക്, അതുപോലെ മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങൾക്ക്, ആത്മഹത്യ നിരക്കുകളെല്ലാം ഇന്ന് കൂടുതലാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒന്ന് ഗൂഗിളിൽ നോക്കിയ സമയത്ത് ഏഴ് ലക്ഷത്തി ഇരുപതിനായിരം ആളുകളാണ് ഡൈഡ് ബൈ സൂയിസൈഡ്, സൂയിസൈഡ് മൂലം മരിക്കുന്നത് ഓരോ വർഷവും ഏഴ് ലക്ഷം ചില്ലുവാനം ആളുകൾ. അതിലും ഏറ്റവും കൂടുതൽ കണക്കുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത് യു എസ് എയിലാണ്, അമേരിക്കയിൽ. അവിടെയും പതിനഞ്ച് മുതൽ ഇരുപത്തി ഒമ്പത് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങളാണ് സൂയിസൈഡ് വഴി മാറ്റപ്പെടുന്നത്. അതുപോലെ അമേരിക്കയിൽ നമ്മൾ നോക്കുമ്പം നാൽപ്പത്തി ഒമ്പതിനായിരത്തി ആളുകളാണ് ഒരു വർഷം മരിക്കുന്നത്. എന്ന് വെച്ചാൽ ഓരോ പതിനൊന്ന് മിനിറ്റും ഒരാളാണ് മരിക്കുന്നത്. അപ്പം നമ്മൾ ഈ ആരാധനയാലയത്തിൽ നമ്മൾ ആ കർത്താവിൻ്റെ സ്നേഹം അറിഞ്ഞ് നമ്മൾ ഇരിക്കുമ്പോൾ ചിലപ്പോൾ ഈ സമയത്ത് ആത്മഹത്യ ചിന്തയുമായിട്ട് ഒരു കയറിൽ തൻ്റെ ജീവിതം അവസാനിപ്പിക്കാനായിട്ട് ഒരുപാട് യുവാക്കൾ ഇരിക്കുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ അവരെ ക്രിസ്തുവിലേക്ക് നയിക്കുക, അവരെ കർത്താവിൻ്റെ സ്നേഹത്തിലേക്ക് നയിക്കുവാനുള്ള ഉത്തരവാദിത്തം യുവജനങ്ങൾക്കും അതുപോലെ സഭയിലെ എല്ലാ വിശ്വാസ ജനതയ്ക്കുമുണ്ടെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഡിപ്രഷൻ എല്ലാവരും കേട്ടിട്ടുണ്ടാവും, മാനസികമായിട്ടുള്ള വിഷാദ രോഗം എന്ന് പറയും. ഇന്ന് ഇരുന്നൂറ്റി എൺപത് മില്യൺ ആളുകളാണ് ലോകത്ത് വിഷാദ രോഗത്തിലായിരിക്കുന്നത്. ഇന്ന് ഞാൻ കോളേജിൽ പഠിപ്പിക്കുമ്പോഴും കുഞ്ഞുങ്ങൾ എന്നോട് വന്ന് പറയുന്ന, മിസ്സേ ലൈക്ക് എനിക്ക് ഡിപ്രഷനുണ്ട്, എനിക്കിത് ചെയ്യാൻ പറ്റുന്നില്ല, പല സൈക്കോളജി ടേംസാണ്, പാനിക്ക് വരുന്നു. അപ്പോൾ ഇന്ന് ഇത് കോമൺ ആയിട്ട് തീർന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു കൊടുക്കും, ഞാൻ പ്രാർത്ഥിക്കാം, ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ അവർക്ക് പകർന്നു കൊടുക്കുവാനായിട്ട് ദൈവം അവിടെ എന്നെ ഉപയോഗിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ ഈ യുവജന ഞായറായിട്ട് നമ്മൾ നമ്മൾ ആചരിക്കുമ്പോൾ ക്രിസ്തുവിനാൽ വീണ്ടെടുക്കപ്പെട്ട നമ്മൾ, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന നമ്മൾ, ഇങ്ങനെയുള്ള യുവജനങ്ങൾക്ക് ഒരു ഉത്തരമായി തീരുവാനായിട്ട് ഞാൻ ആദ്യമേ തന്നെ ഓർമ്മിപ്പിക്കുന്നു. നമ്മൾ വചനത്തിലേക്ക് നോക്കുമ്പം യേശു കർത്താവിന് ഇങ്ങനെയുള്ള ജനങ്ങളെ കാണുമ്പോൾ മനസ്സലിവ് തോന്നും തോന്നുന്നത് നമ്മൾ കാണുന്നു. Jesus has compassion on seeing them. അവരെ കാണുമ്പം ഒരു മനസ്സലിവ് തോന്നുന്നു. ഇതുപോലെ നമ്മുടെ കോളേജിലുള്ളവർ, വർക്ക് പ്ലേസിലുള്ളവർ, നമ്മുടെ കൂടെയുള്ളവർ, നമ്മുടെ മക്കൾ, അവർ തകർന്നു പോകുമ്പോൾ അവരെ സ്നേഹിക്കുവാൻ, ക്രിസ്തുവിൻ്റെ സ്നേഹത്താൽ അവരെ വീണ്ടെടുക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. നമുക്ക് ഇന്നത്തെ ചിന്താവിഷയത്തിലേക്ക് കടക്കാം. Youth redeemed by Christ, redirected by Spirit. ഒന്നാമതായിട്ട് അതിനകത്ത് ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് യുവത്വം ക്രിസ്തുവിനാൽ പുതുക്കപ്പെടണം. ഒന്നാമത്തെ ഇതാണ്, to be renewed by Christ. You should be renewed by Christ. അപ്പം നമ്മൾ ഇന്ന് സുവിശേഷ വേദഭാഗമായിട്ട് വായിച്ചതാണ് യോഹന്നാൻ എഴുതിയ സുവിശേഷം, അതിൻ്റെ മൂന്നാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ നമ്മൾ വായിച്ചു. അതിനകത്ത് നമ്മൾ നിക്കോദമസ് എന്ന ഒരു പരീശന്മാരുടെ കൂട്ടത്തിലുള്ള യഹൂദന്മാരുടെ പ്രമാണിയെ നമ്മളവിടെ കാണുന്നുണ്ട്. അവിടെ രാത്രിയിൽ രഹസ്യമായിട്ട് യേശു കർത്താവിൻ്റെ അടുക്കൽ വന്ന നിക്കോദമസ് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, പുതുതായിട്ട് ജനിക്കണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം എന്നുള്ളത്.
അപ്പം വീണ്ടും അമ്മയുടെ ഉദരത്തിൽ കയറി ജനിക്കണമോ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷെ കർത്താവ് അവിടെ പറയുന്നുണ്ട്, ആത്മാവാലും വെള്ളത്താലും ജനിച്ചില്ല എങ്കിൽ നീ ദൈവരാജ്യത്തിൽ കിടക്കയില്ല എന്നുള്ളത്. നമ്മുടെ ജീവിതത്തിൽ വാസ്തവമായിട്ട് അങ്ങനെ ഒരു റിപ്പൻറ്റൻസ്, കർത്താവിനെ രക്ഷകനും കർത്താവുമായിട്ട് സ്വീകരിക്കുന്ന അനുഭവം ഉണ്ടായിട്ടുണ്ടോ? കാരണം നമുക്ക് ആ ഒരു അനുഭവം ഉണ്ടായെങ്കിൽ മാത്രമേ ഇങ്ങനെ തകർന്നു കിടക്കുന്ന യുവതലമുറയ്ക്ക് നമുക്ക് ആ മാർഗം കാണിച്ചു കൊടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. എൻ്റെ ജീവിതത്തിൽ സെപ്റ്റംബർ മാസം പത്തൊമ്പതാം തീയതി രണ്ടായിരത്തി പതിനേഴിലാണ് ഞാൻ എൻ്റെ യേശു കർത്താവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുന്നത്. ഞാൻ ആ സമയത്ത് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയമാണ്. ആ സമയത്ത് ഒരുപാട് നിരാശയിലൂടെ കടന്നു പോകുമ്പോൾ ഒരു ദിവസം സൺഡേ ഒരു സമയമാണ്, വീട്ടിലിരിക്കുക. വീട്ടിലിരിക്കുന്ന സമയത്ത് എൻ്റെ ഫാദറാണ് എൻ്റെ അടുത്ത് വന്ന് സുവിശേഷം പറയുന്നത്, നിന്നെ കർത്താവ് സ്നേഹിക്കുന്നു എന്നുള്ളത്. അപ്പം ഞാൻ പപ്പയോട് ചോദിച്ചൊരു കാര്യമുണ്ട്, എന്തുകൊണ്ടാണ് കർത്താവ് എന്നെ എല്ലാവരും നിരഹ നിരസിക്കുന്നു, എൻ്റെ സുഹൃത്തുക്കൾ നിരസിക്കുന്നു, എന്നാൽ കർത്താവ് എന്നെ സ്നേഹിക്കുന്നു. പപ്പ പറഞ്ഞൊരു കാര്യമുണ്ട്, യേശു കർത്താവ് നമ്മളെ നിത്യസ്നേഹം കൊണ്ടാണ് നമ്മളെ സ്നേഹിക്കുന്നത്. നമ്മുടെ പാസ്റ്റോ നമ്മുടെ പ്രശ്നങ്ങളോ ഒന്നും നോക്കാതെ തന്നെ നമ്മളെ നിത്യസ്നേഹം കൊണ്ട് ആ കർത്താവ് സ്നേഹിച്ചിരിക്കുന്നു. അന്ന് ഞാൻ എൻ്റെ വാ കൊണ്ട് ഏറ്റു പറഞ്ഞു, കർത്താവെ, ഞാനൊരു പാപിയാണ്, ആ പാപി പാപത്തിനായി നീ കാൽവരി ക്രൂശിൽ മരിച്ചു. ഞാൻ ഇന്നു മുതൽ എൻ്റെ കർത്താവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുന്നു. ആ സമയം മുതൽ എൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റം എന്ന് പറയുന്നത് അത് ഇന്ന് ഈ പുൾപിറ്റിൽ നിൽക്കുവാനായിട്ട് ദൈവം അവസരം ഒരുക്കുകയായിരുന്നു. കാരണം അന്ന് എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ടേണിംഗ് പോയിൻ്റായിരുന്നു. നമ്മൾ രണ്ട് കൊരിന്ത്യർ അഞ്ചിൻ്റെ പതിനേഴിൽ വായിക്കുന്നത് പോലെ, ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞുപോയി, ഇതാ അത് പുതുതായി തീർത്തിരിക്കുന്നു. അന്ന് മുതൽ പുതുതായ സൃഷ്ടിയാണ്. അപ്പോൾ ഞാൻ സ്കൂളിലൊക്കെ പോകുമ്പോൾ പിള്ളേർ പറയും, എന്താ നിനക്കൊരു മാറ്റം, എന്താണ് നീ പഴയതുപോലെ സംസാരിക്കാത്ത, എന്താ നീ ദേഷ്യപ്പെടാത്തെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറയാനായിട്ട് പറ്റും, എൻ്റെ ക്രിസ്തുവിൻ്റെ സ്നേഹം എന്നെ മാറ്റിമറിച്ചു എന്ന്. ഇതുപോലെ യുവാക്കളായ പ്രിയപ്പെട്ടവരോടും എനിക്ക് ചോദിക്കാനുള്ളത്, ആ ഒരു രക്ഷയുടെ അനുഭവം നമുക്കുണ്ടോ? നമ്മളൊരു പാപിയാണ് എന്നുള്ള തിരിച്ചറിവ്, ആ പാപത്തിന് വേണ്ടിയാണ് കാൽവരി ക്രൂശിൽ കർത്താവ് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റതും എന്നും ആ കർത്താവിനെ നമ്മുടെ ലോർഡ് ആൻഡ് സേവ്യർ, കർത്താവും രക്ഷിതാവുമായി നമ്മൾ സ്വീകരിച്ചിട്ടുണ്ടോ? നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്കുണ്ടാവും. ഓ, ഞാൻ ഇത്രയും തെറ്റ് ചെയ്തു, എനിക്കിനി പരിഹാരമില്ല എന്നൊക്കെ ഉണ്ടാവും. പക്ഷേ കർത്താവ് നിങ്ങളോട് ഓരോരുത്തരോടും പറയുന്നു, ആ കാൽവരി ക്രൂശിൽ കർത്താവ് നിങ്ങളുടെ പാപങ്ങൾക്കായിട്ടാണ് മരിച്ചത്. ആ കർത്താവ് നിങ്ങളോട് ക്ഷമിക്കുന്നു. ആ കർത്താവ് നിങ്ങളെ ഈ ഒരു ദിവസം അതിനുവേണ്ടി ഇൻവൈറ്റ് ചെയ്യുവാണ് കർത്താവിനെ രക്ഷകനായിട്ട് സ്വീകരിക്കാനായിട്ട്. അതാണ് ഒന്നാമത്തത്, Youth to be renewed by Christ. യുവത്വം ക്രിസ്തുവിനാൽ പുതുക്കപ്പെടണം. നമുക്ക് ആ പുതുക്കപ്പെടുന്ന അനുഭവമുണ്ടെങ്കിൽ നമുക്ക് മറ്റുള്ളവരെയും നിനക്കും ഒരു പരിഹാരം ഉണ്ട് എന്ന് നമ്മുടെ സുഹൃത്തുക്കളോട് നമുക്ക് ധൈര്യമായിട്ട് പറയാനായിട്ട് സാധിക്കും.
രണ്ടാമത്, യുവത്വം ദൈവവചനത്താൽ പരിപോഷിക്കപ്പെടണം. രണ്ടാമത്തെ, youth to be nurtured by the word of God. നമുക്കറിയാം, നമ്മളൊന്ന് ഇപ്പോൾ ഒന്ന് അനലൈസ് ചെയ്താൽ മതി, നമ്മൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് എന്താണ്? ഫോണാണോ ദൈവവചനമാണോ? ഒരു ദിവസം നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കിക്കഴിഞ്ഞാൽ രണ്ട് മൂന്ന് മണിക്കൂറാണ് നമ്മൾ ഫോണിൽ സ്പെൻഡ് ചെയ്യുന്നത്. പക്ഷേ എത്ര സമയം ദൈവവചനം വായിക്കുന്നുണ്ട് എന്ന് നമ്മൾ നോക്കുമ്പം കൂടിപ്പോയ അഞ്ച് മിനിറ്റ്, ഇല്ലെങ്കിൽ ഫാമിലി പ്രെയറിൽ അച്ഛൻ്റെ അമ്മയുടെയും കൂടി ഇരിക്കുമ്പോൾ വായിക്കുന്നതായിരിക്കാം. പക്ഷേ നമ്മുടെ ആത്മാവിന് ഏറ്റവും വേണ്ടത് എന്താണ്? ദൈവവചനമാണ്. അതുകൊണ്ട് തന്നെ ദൈവവചനം നമ്മുടെ ജീവിതത്തിൽ ഏറെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. നമ്മൾ പഴയ നിയമ വേദ ഭാഗമായിട്ട് വായിച്ച യിരെമ്യാവിൻ്റെ പുസ്തകത്തിൽ മുപ്പത്തി ഒന്നാം അധ്യായം മുപ്പത്തി മൂന്നാമത്തെ വാക്യം, യിരെമ്യാവ് മുപ്പത്തി ഒന്ന് മുപ്പത്തി മൂന്നാമത്തെ വാക്യം, ഞാൻ എൻ്റെ ന്യായപ്രമാണം അവരുടെ ഉള്ളിലാക്കി അവരുടെ ഹൃദയങ്ങളിൽ എഴുതും. അതുപോലെ തന്നെ നമ്മൾ ദൈവവചനം വായിക്കുമ്പോഴാണ് തിരുവചന സത്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ജോർജ് മുള്ളർ എന്ന് പറയുന്ന ഒരു ഇവാഞ്ചലിസ്റ്റ് ഉണ്ടായിരുന്നു. അദ്ദേഹം ഓർഫനേജിൻ്റെ ഒക്കെ സ്ഥാപകനായിരുന്നു. ഒരുപാട് ഓർഫനേജ്, ഏകദേശം പതിനായിരത്തി ഇരുപത്തി ട്വൻറ്റി ഫോർ ഓർഫൺ ഓർഫനേജസ് ആണ് അദ്ദേഹം സ്ഥാപിച്ചത്. അതുപോലെ തന്നെ ഒരുപാട് നിരാശരായ കുഞ്ഞുങ്ങളെ അഭയം കൊടുക്കുവാനൊക്കെ അദ്ദേഹം ലൈക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്, എല്ലാ ദിവസവും എവറി മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് കഴിയുമ്പം അവർ ബൈബിൾ വായിക്കുമായിരുന്നു, പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഒരു സംഭവം മാത്രം ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ദൈവവചനം, അദ്ദേഹത്തിന് ലഭിച്ച ആ ഒരു വിശ്വാസം, ദൈവവചനമാണ് ആ വിശ്വാസം കൊടുത്തത്. ഒരു ദിവസം ഓർഫനേജിലെ കുഞ്ഞുങ്ങളൊക്കെ അവിടെ ഇരിക്കുന്ന സമയത്ത് പ്ലേറ്റും കപ്പുകളും ഉണ്ട്, പ്ലേറ്റും കപ്പും ഫ്രണ്ടിലുണ്ട്, പക്ഷെ കൊടുക്കാൻ ഭക്ഷണവും ഇല്ല, പാലും ഇല്ല കൊടുക്കാൻ. പക്ഷേ അദ്ദേഹം പറഞ്ഞു, അപ്പോൾ എല്ലാവരും വന്ന്, ഭാര്യ വന്ന് പറഞ്ഞു, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ ഭക്ഷണമൊന്നും ഇല്ലല്ലോ, പാലൊന്നും കൊടുക്കാനില്ലല്ലോ. പക്ഷേ അദ്ദേഹം പറഞ്ഞു, നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന ഇതായിരുന്നു, thank you for the food we are going to eat. അവിടെ ഫുഡ് ഉണ്ടെന്ന് സങ്കല്പിച്ച് അപ്പോൾ അങ്ങ് നൽകാൻ പോകുന്ന ആഹാരത്തിനായി, ഞങ്ങൾ കഴിക്കാൻ പോകുന്ന ആഹാരത്തിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിച്ചു. സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, ആ നിമിഷം പെട്ടെന്ന് ഒരു ഡോറിലൊരു നോക്ക് ഇങ്ങനെ മുട്ടി. മുട്ടിയപ്പം അവിടെ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഒരാൾ വന്നു. അയാൾ വന്ന് പറഞ്ഞു, കഴിഞ്ഞ രാത്രി എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല, I couldn't sleep last night, കാരണം എനിക്ക് ഉള്ളിലൊരു തോന്നലുണ്ടായി നിങ്ങൾക്ക് ഫുഡില്ല എന്നുള്ളത്. എന്നിട്ട് രാവിലെ അതിരാവിലെ രണ്ട് മണിക്ക് അദ്ദേഹം എഴുന്നേറ്റ് he baked some fresh bread, fresh bread രാവിലെ എഴുന്നേറ്റ് രണ്ട് മണിക്ക് എഴുന്നേറ്റ് അവർക്ക് കൊടുക്കാനായിട്ട് അവർ ബേക്ക് ചെയ്യുന്നു. അപ്പം അവർക്ക് ഭയങ്കര സന്തോഷമായി, കാരണം അവർ ബ്രെഡാണ് ആഗ്രഹിച്ചത്, പക്ഷെ ദൈവം കൊടുത്തത് ഫ്രഷ് ആയിട്ടുള്ള ബ്രെഡാണ്. പക്ഷേ ആ സമയത്ത് അവരുടെ ഗ്ലാസും എംപ്റ്റിയാണ്. അപ്പം അദ്ദേഹം പിന്നെയും ദൈവത്തോട് നന്ദി പറഞ്ഞു, ദൈവമേ ഈ ബ്രെഡിനായി സ്തോത്രം എന്ന് നന്ദി പറഞ്ഞപ്പം പെട്ടെന്ന് രണ്ടാമത് കതകിലൊരു മുട്ട് കെട്ടും. അപ്പം പെട്ടെന്ന് ഒരാൾ വന്നു, എൻ്റെ പാൽ വണ്ടി മറിഞ്ഞു മറിഞ്ഞു പോയി, അതുകൊണ്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ വണ്ടി റിപ്പയർ ചെയ്യണമെങ്കിൽ ആ പാലെല്ലാം മാറ്റണം, ഫിൽറ്റർ ഔട്ട് ചെയ്യണം, അതുകൊണ്ട് നിങ്ങൾക്ക് ഈ പാല് തരണം. കാരണം അടുത്തുള്ളത് ഓർഫനേജ് ആയിരുന്നു. അപ്പോൾ അവർക്ക് ആ ഒരു പാലും അത് അതിസമൃദ്ധമായി പഴയ ദിവസങ്ങളിൽ ഇല്ലാത്തതുപോലെ ആഹാരം ദൈവം കൊടുത്തു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ മെയിനായിട്ടുള്ള ആ ഒരു വിശ്വാസം വന്നത് എങ്ങനെയാണ്? ദൈവവചനം വായനയിലൂടെയും പ്രാർത്ഥനയിലൂടെയും പ്രാർത്ഥനയിലൂടെയുമാണ്. ഇതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും നമ്മളങ്ങനെ കർത്താവിൻ്റെ സമയത്ത് യുവജനതയോടെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടോ, സമയമെടുത്ത് ദൈവവചനം നമ്മൾ വായിക്കുന്നുണ്ടോ? അത് വായിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമുക്ക് വിശ്വാസം എന്ന ഘടകം നമുക്ക് വരുന്നത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ നോക്കുമ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചു എനിക്കൊരു ബൈബിള് വേണം, അതും കൺകോർഡൻസ് ബൈബിള് എന്ന് വെച്ചാൽ മലയാളവും ഇംഗ്ലീഷും. അപ്പോൾ ഞാൻ എറണാകുളത്താണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ അവിടെ ഞാൻ എൻ്റെ ഫ്രണ്ടുമായിട്ട് ഒരു ദിവസം പുറത്തു പോയി. അപ്പം അവളോട് ഞാൻ പറഞ്ഞു എനിക്ക് ബൈബിള് വേണം, ബൈബിള് വായിക്കണം, കാരണം ഫോണിൽ നമ്മൾ വായിക്കാൻ എടുത്തു കഴിഞ്ഞാൽ ബൈബിള് മാറ്റും, ബാക്കിയുള്ളത് വായിക്കാൻ ചാൻസ് ഉണ്ട്. സോ എനിക്ക് നല്ല വലിയ ബൈബിള് വേണമെന്നും ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ യേശുപ്പച്ചനോട് പ്രാർത്ഥിച്ചു. ഞാൻ എനിക്കൊരു ബുക്കുണ്ട്, ഒരു ജേണൽ, വിശ്വാസത്തിൻ്റെ ബുക്ക്. അപ്പോൾ അതിനകത്ത് ഞാൻ എഴുതി വെച്ചു എൻ്റെ ആവശ്യങ്ങൾ. അപ്പോൾ അങ്ങയുടെ കയ്യിലേക്ക് ഞാനിത് സമർപ്പിക്കുന്നു, എനിക്കൊരു ബൈബിള് വേണം എന്നുള്ളത്. ഞാനത് കൊടുത്തു. ഞാൻ ആ സ്റ്റോറിൽ കയറുമ്പം എൻ്റെ അക്കൗണ്ടിൽ അത്രയും പൈസ ഇല്ലായിരുന്നു. പക്ഷേ പെട്ടെന്ന് എൻ്റെ ഫ്രണ്ട് എന്നോട് പറഞ്ഞു, പ്രിൻസില ഞാൻ പേ ചെയ്യാം. എന്നിട്ട് അവൾ തന്നെ എനിക്ക് എൻ്റെ ജേണലും അതുപോലെ തന്നെ ആ ബൈബിളും, അത്രയും വിലയുള്ള ബൈബിള് അവൾ തന്നെ എനിക്ക് മേടിച്ചു തന്നു. പെട്ടെന്ന് ഞാൻ കർത്താവിനോട് നന്ദി പറഞ്ഞു. ഒരു പൈസ മുടക്കമില്ലാതെ ഞാൻ വിശ്വാസത്തോടെ കർത്താവിന് കർത്താവിനോട് പ്രാർത്ഥിച്ചപ്പോൾ കർത്താവ് ഫ്രീ ആയിട്ട് എൻ്റെ ആ ഒരു ബൈബിൾ എനിക്ക് നൽകുന്നത് എൻ്റെ ജീവിതത്തിൽ എനിക്കുള്ള അനുഭവമാണ്. ഇതുപോലെ നമ്മൾ ദൈവവചനം ഒരുപാട് വായിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾ മറികടക്കാനുള്ള വിശ്വാസം ദൈവം നമുക്ക് നൽകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങളോ അല്ലെങ്കിൽ പഠിത്തത്തിൽ പുറകോട്ടോ എന്തെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ദൈവവചനം പറയുക, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും മതിയാകുന്നു. പ്രശ്നങ്ങളെ നോക്കുമ്പോൾ പ്രതിസന്ധികളാണോ അസുഖങ്ങളാണോ രോഗങ്ങളാണോ, അതിൻ്റെ മുന്നിൽ നമ്മൾ പറയണം, എൻ്റെ കർത്താവ് എൻ്റെ കൂടെയുണ്ട്, മനുഷ്യരെന്നോട് എന്ത് ചെയ്യുവാൻ കഴിയും, ദൈവം എനിക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമാര് എന്നുള്ള വിശ്വാസത്തിൻ്റെ വചനങ്ങൾ നമ്മൾ പറയുക. ഇപ്പം രണ്ടാമത് ഞാൻ പറഞ്ഞത് youth to be nurtured by the word of God. യുവത്വം എന്നുള്ളത് ദൈവവചനത്താൽ പരിപോഷിക്കപ്പെടണം ഓരോ യുവജനതയും. മൂന്നാമത് youth to be guided by the Holy Spirit. യുവത്വം പരിശുദ്ധാത്മാവിനാൽ നിയന്ത്രിക്കപ്പെടണം. നമ്മൾ ലേഖനം വേദഭാഗമായി വായിച്ച ഗലാത്യർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം പതിമൂന്ന് മുതൽ ഇരുപത്തി ആറ് വരെയുള്ള വാക്യങ്ങളിൽ അവിടെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് എന്താണ് ജഡത്താൽ നിയന്ത്രിക്കപ്പെടുന്നവരെന്നും ആത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുന്നവരെന്നും. അപ്പോൾ അവിടെ ഗലാത്യർ അഞ്ചിൻ്റെ പതിനാറിൽ ഇങ്ങനെ വായിക്കുന്നു, ആത്മാവിനെ അനുസരിച്ച് നടപ്പിൻ, എന്നാൽ നിങ്ങൾ ജഡത്തിൻ്റെ മോഹം നിവർത്തിക്കയില്ല എന്ന് ഞാൻ പറയുന്നു. ഗലാത്യർ അഞ്ചിൻ്റെ പത്തൊമ്പത് മുതൽ ഇരുപത്തി ഒന്ന് വരെ ജഡത്തിൻ്റെ പ്രവൃത്തികളും ആത്മാവിൻ്റെ ഫലങ്ങൾ ഗലാത്യർ അഞ്ചിൻ്റെ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തി മൂന്ന് വരെയും രേഖപ്പെടുത്തിയിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രാധാന്യം എത്ര മാത്രമാണ്? അതിനുവേണ്ടി who is holy spirit, ആരാണ് പരിശുദ്ധാത്മാവ്? നമുക്കറിയാം, പല റെഫറൻസ് ഉണ്ട്. കർത്താവ് പരിശുദ്ധാത്മാവ് നമ്മളെ നമ്മുടെ കാര്യസ്ഥനാണ്, നമ്മളെ പഠിപ്പിക്കുന്ന വ്യക്തിയാണ്, പാപത്തെക്കുറിച്ച് ബോധ്യം വരുത്തുന്ന വ്യക്തിയാണ്, സത്യത്തിൽ വഴി നടത്തുന്ന വ്യക്തിയാണ്. അതിന് എൻ്റെ ജീവിതത്തിൽ നിന്ന് തന്നെ ഞാൻ ഉദാഹരണം പറയാം. ഞാൻ എൻ്റെ ബി എസ് സി സൈക്കോളജി പഠിച്ചത് ആലുവ യു സി കോളേജിലാണ്. അവിടെ ഞാൻ ആദ്യമായിട്ട് ചെല്ലുമ്പം എനിക്ക് ആ സബ്ജക്റ്റ് അല്ലെങ്കിൽ മനഃശാസ്ത്രം അല്ലെങ്കിൽ സൈക്കോളജി എന്ന് പറഞ്ഞ സബ്ജക്റ്റ് എനിക്ക് ഒട്ടുമേ ഇഷ്ടമില്ലായിരുന്നു. കാരണം എനിക്ക് എത്ര ശ്രമിച്ചിട്ടും അത് പഠിക്കാൻ പറ്റുന്നില്ല. ഒരു ഫസ്റ്റ് ഇൻറ്റേർണലിനൊക്കെ സമയത്ത് ക്ലാസ്സിൽ ഏറ്റവും കുറഞ്ഞ മാർക്ക് എനിക്കായിരുന്നു ഫസ്റ്റ് ഇൻറ്റേർണലിൽ. അപ്പോൾ ടീച്ചേഴ്സ് പേപ്പറിൽ പൊതുവെ എഴുതുന്ന ഒരിതാണ് മീറ്റ് മീ എന്നുള്ളത്. ഇന്ന് ഞാൻ സൈക്കോളജിയുടെ അധ്യാപികയാകുമ്പം എനിക്കത് എഴുതുവാൻ ദൈവം അവസരം തന്നത് ഈ പരിശുദ്ധാത്മാവിനെ എൻ്റെ കൂട്ടുകാരനായിട്ട് ഞാൻ കൊണ്ട് നടന്നപ്പോഴാണ്. അപ്പോൾ ആ മിസ് അങ്ങനെ എഴുതി മീറ്റ് മീ എന്നുള്ളത്. പക്ഷെ ഞാൻ മിസ്സിനെ ഇതുവരെ കണ്ടിട്ടില്ല. കാരണം പേടിച്ചിട്ട് ഞാൻ, കാരണം നമുക്ക് വഴക്ക് കിട്ടും, മാർക്ക് കുറവാണ്. സെക്കൻഡ് ഇയർ ആയപ്പം കോവിഡ് തുടങ്ങി. ആ സമയത്ത് ഒരുപാട് ഞാൻ ക്വിറ്റ് ചെയ്യാൻ നോക്കി. സൈക്കോളജി എനിക്ക് പറ്റത്തില്ല, പക്ഷേ സ്റ്റാറ്റിസ്റ്റിക്സിന് നല്ല മാർക്കാണ്. ഞാൻ ക്വിറ്റ് ചെയ്യാൻ നോക്കി. പക്ഷേ എൻ്റെ പപ്പയും അമ്മയും എന്നോട് പറഞ്ഞു, പരിശുദ്ധാത്മാവിനെ നീ കൂട്ടുപിടിക്കുക, പരിശുദ്ധാത്മാവ് നിൻ്റെ ടീച്ചറാണ്, നിൻ്റെ അധ്യാപകനാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വീട്ടിലായിരിക്കുന്ന സമയത്ത് ഒരു ചെയർ ഇട്ടിട്ട് ഞാൻ അസ്യൂം ചെയ്യും പരിശുദ്ധാത്മാവ് ഇവിടെ ഉണ്ട്. ഞാൻ പരിശുദ്ധാത്മാവിനെ പഠിപ്പിക്കാൻ തുടങ്ങി. കർത്താവ് അതാ നമ്മുടെ കൂട്ടുകാരനായി, ഒരു വേറെ ദൂരെ ഇരിക്കുന്ന ദൈവമല്ല, നമ്മുടെ അടുത്തിരിക്കുന്ന നമ്മുടെ സഖിയാണ് നമ്മുടെ കർത്താവ്. ഞാൻ പഠിപ്പിക്കാൻ തുടങ്ങി. അപ്പം ഇതൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ നമുക്ക് രണ്ടുപേർക്കും ഒന്നിച്ച് പഠിക്കാം എന്ന് പറഞ്ഞു. ഓരോ സെമ്മിലും എനിക്ക് മാർക്ക് കൂടാനായിട്ട് തുടങ്ങി. പക്ഷേ ദൈവം ചെയ്തതെന്തെന്ന് വെച്ചാൽ എൻ്റെ ടീച്ചേഴ്സ് എന്നെ റിജക്റ്റ് ചെയ്തു. പിള്ളേർക്കൊന്നും ഒരു ഹോപ്പും ഇല്ലായിരുന്നു. പക്ഷേ എം ജി യൂണിവേഴ്സിറ്റി റിസൾട്ട് വന്നപ്പം യൂണിവേഴ്സിറ്റിയിലെ നയൻത്ത് റാങ്ക് നൽകി ദൈവം എന്നെ അവിടെ ആദരിച്ചു. ടീച്ചേഴ്സിന് പോലും അതിശയമായിരുന്നു, എങ്ങനെ ഈ കുട്ടി റാങ്ക് മേടിച്ചു. കാരണം ആ ഡിപ്പാർട്ട്മെൻറ്റിൽ മൂന്ന് വർഷം റാങ്ക് ഇല്ലായിരുന്നു. പക്ഷേ ആ റാങ്ക് ഹോൾഡേഴ്സിൻ്റെ ലിസ്റ്റിൽ പരിശുദ്ധാത്മാവിനെ കൂട്ട് പിടിച്ച് ഞാൻ പഠിച്ച സമയത്ത് എനിക്കാകുവാനായിട്ട് കർത്താവ് സഹായിച്ചു. അതുപോലെ എം എസ് സിക്ക് ഞാൻ തിരുവനന്തപുരത്താണ് പഠിച്ചത്. അവിടെ ഞാൻ പോയപ്പോഴും ഇതേപോലെ ടെൻഷൻ അടിച്ച് എക്സാമൊക്കെ മറന്നു പോവുമായിരുന്നു. ആ സമയത്തും ഞാൻ സി എസ് ഐയുടെ സേനാന മിഷൻ ഹോസ്റ്റലിലാണ് നിന്നത്. അവിടെ നമുക്കൊരു ചാപ്പലുണ്ട്. ഞാൻ അടുത്ത ദിവസം സെം എക്സാം ആണെങ്കിലും ഞാൻ ആ ചാപ്പലിൽ പോയിരുന്ന് പ്രാർത്ഥിക്കും, അപ്പം എന്നെ സഹായിക്കണം, എനിക്കൊന്നും അറിയത്തില്ല എന്ന് പറഞ്ഞ്. പക്ഷേ അന്നും ഞാൻ വിശ്വാസത്തിൻ്റെ വചനങ്ങൾ പറഞ്ഞ് പരിശുദ്ധാത്മാവിനെ കൂട്ടുപിടിച്ച് ഞാൻ പഠിക്കാൻ തുടങ്ങി. പക്ഷേ എല്ലാവരെയും ഞെട്ടിപ്പിച്ചുകൊണ്ട് തന്നെ M S C psychology Kerala യൂണിവേഴ്സിറ്റിയിൽ റിസൾട്ട് വന്നപ്പം ഫസ്റ്റ് റാങ്ക് ഹോൾഡറായിട്ട് ദൈവം എന്നെ അവിടെയും ഉപയോഗിച്ചു. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ തെളിവായിട്ട് നിൽക്കുകയാണ്, നിങ്ങളും പരിശുദ്ധാത്മാവിനെ you you have to gui you have to be guided by the Holy Spirit. പരിശുദ്ധാത്മാവിനാൽ നിൻ്റെ നിങ്ങളുടെ കൂട്ടുകാരനാക്കി തീർക്കുക. നമ്മുടെ ജീവിതത്തിൽ ആ ഒരു മാറ്റം നമുക്ക് ഉണ്ടാകാൻ നമുക്ക് സാധ്യതയുണ്ട്. അപ്പം നമ്മൾ മൂന്ന് കാര്യങ്ങളാണ് ഇന്ന് പറഞ്ഞത്. യുവത്വം വീണ്ടെടുക്കപ്പെടണം, നമ്മൾ കർത്താവിൻ്റെ ആ ഒരു പുതുതായി ജനിക്കുന്ന അനുഭവം നമുക്ക് ഉണ്ടാവണം. രണ്ടാമത്, യുവജനത ദൈവവചനത്താൽ പരിപോഷിക്കപ്പെടണം. മൂന്നാമത്, യുവജനത പരിശുദ്ധാത്മാവിനാൽ നിയന്ത്രിക്കപ്പെടണം. എന്നാൽ ഈ മൂന്ന് കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ നമുക്ക് സമൂഹത്തിലിറങ്ങി ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ആത്മഹത്യ ചിന്തയിലിരിക്കുന്നവർ, ഡിപ്രഷനിലിരിക്കുന്നവർ, അവരോട് നമുക്ക് ധൈര്യമായിട്ട് പറയാൻ പറ്റും, എൻ്റെ ജീവിതത്തിൽ എൻ്റെ മാറ്റം വരുത്തിയത് എൻ്റെ കർത്താവാണ്, അപ്പം നിനക്കും മാറ്റം വരും എന്ന് നമുക്ക് ധൈര്യത്തോടെ പറയാനായിട്ട് സാധിക്കും. എനിക്ക് എം എസ് സി സൈക്കോളജിയിൽ റാങ്ക് കിട്ടുന്നതിൻ്റെ മുമ്പ് ഞാൻ ചാപ്പലിൽ പോയിരുന്ന് പ്രാർത്ഥിക്കും, കർത്താവെ എനിക്ക് റാങ്ക് കിട്ടുവാണെങ്കിൽ നമ്മൾ ചോക്ലേറ്റ് കൊടുക്കണമല്ലോ, ചോക്ലേറ്റ് കൊടുക്കുമ്പോൾ നമ്മുടെ പ്രൊഫസേഴ്സിന് അതുപോലെ ഓഫീസ് സ്റ്റാഫിന് നമുക്ക് കൊടുക്കാം. അതിൻ്റെ കൂടെ എനിക്ക് ട്രാക്റ്റും വേണമെങ്കിൽ കൊടുക്കാം, കാരണം ഇവരത് സ്വീകരിക്കും, റിജക്റ്റ് ചെയ്യത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു, കർത്താവെ എനിക്ക് മൂന്ന് റാങ്കേ ഉള്ളൂ കേരള യൂണിവേഴ്സിറ്റിയിൽ, ഏതെങ്കിലും റാങ്ക് തന്നാൽ ഞാനത് ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ റിസൾട്ട് വന്നപ്പം തേർഡ് റാങ്ക് ഒന്നുമല്ല, ഫസ്റ്റ് റാങ്കാണ് ദൈവം തന്നെ. കർത്താവ് വേഗം ഓർമ്മിപ്പിച്ച കാര്യം ഇത് ചെയ്യാനായിരുന്നു, പോയി ട്രാക്റ്റോ മുട്ടയോ കൊടുക്കാൻ. ഞാൻ പേടിച്ചു പോയി, കാരണം പെട്ടെന്ന് പ്രാർത്ഥന കേൾക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ലായിരുന്നു. ഒരു ഒരു മാസം ഞാൻ പേടിച്ച് നടന്നു. കാരണം കോളേജിലെ പ്രൊഫസേഴ്സിനും കോളേജിലെ ഓഫീസിലെ സ്റ്റാഫിനും ഇത് കൊടുക്കണമെങ്കിൽ എത്രമാത്രം ധൈര്യം നമുക്ക് വേണം. നമ്മൾ കോളേജിൽ പഠിപ്പിക്കുമ്പോൾ നമുക്കറിയാം. പക്ഷേ ഒരു ദിവസം ഞാൻ ഇ യു എന്ന് പറയുന്ന ഇവാഞ്ചലിക്കൽ യൂണിയൻ ആ സംഘടനയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. ഒരു ആറു മാസം യുവാക്കളുടെ ഇടയിൽ മിനിസ്ട്രി ചെയ്തിരുന്നു. ആ സമയത്ത് അവിടുത്തെ ഒരു കുട്ടിയും കൂടെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ധൈര്യത്തോടെ പോയി. പക്ഷേ കർത്താവ് പറഞ്ഞത് ട്രാക്റ്റ് കൊടുക്കാനല്ല, ബൈബിള് കൊടുക്കാനാണ്. അപ്പം കുറച്ചും കൂടെ ചലഞ്ചിങ് ആയി, കുറച്ചും കൂടെ പേടിയായി. കാരണം ബൈബിള് കൊടുക്കുക എന്ന് പറയുമ്പം അതും ഗവൺമെൻറ് കോളേജാണ്. ഒരു ദിവസം ഞങ്ങൾ അമ്പത് ബൈബിള് പൊതിഞ്ഞ് ഗിഫ്റ്റ് പൊതിഞ്ഞ് മുട്ടായും എല്ലാം പൊതിഞ്ഞുകൊണ്ട് പോവുക ഓഫീസിൽ. അപ്പം ഞാൻ ഓഫീസിലേക്ക് ചെന്നു, ടി സിയുടെ കാര്യം പറയാൻ വേണ്ടിയാണ് ചെന്നത്. പക്ഷെ ഞാൻ ചെന്നപ്പോൾ എൻ്റെ ബോഡി ഫുൾ വേർക്കുക പേടിച്ചിട്ട്, കാരണം എങ്ങനെ കൊടുക്കും എനിക്കറിയത്തില്ല. അവിടെയും ഞാൻ പരിശുദ്ധാത്മാവിനോട് പറഞ്ഞു, അപ്പ എന്നെ ഹെൽപ്പ് ചെയ്യണം. പക്ഷെ ഞാൻ ചെന്ന സമയത്ത് ഓഫീസിൽ ഒരു സ്റ്റാഫും ഇല്ല, എല്ലാവരും പോയി. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ശരി ഇന്ന് കൊടുക്കണ്ട, അടുത്ത ദിവസം കൊടുക്കാമെന്ന് വിചാരിച്ച് അവിടെ നിന്ന് എസ്കേപ്പ് ചെയ്യാൻ നോക്കി. പക്ഷെ കർത്താവ് പറഞ്ഞു ഇല്ല, നീ കൊടുക്കണമെന്ന്. അപ്പോൾ പെട്ടെന്ന് ഒരു അങ്കിൾ എൻ്റെ അടുത്ത് വന്നു. അങ്കിൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, മോൾ എന്തിനാ വന്നേ? അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് എം എസ് സി സൈക്കോളജിയിൽ റാങ്ക് കിട്ടി, അപ്പോൾ അതിൻ്റെ മുട്ടായി തരണ. അതിനിപ്പോൾ എന്താ, മുട്ടായി അല്ലേ, അത് തരാം. അപ്പം ഞാൻ പറഞ്ഞു കുറച്ചൊരു ഒരു ഗിഫ്റ്റും കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്കിൾ പറഞ്ഞു, അതിനിപ്പോൾ എന്താ, അവിടെ വലിയൊരു മീറ്റിംഗ് നടക്കുകയാണ്, അതിൻ്റെ നടുവിൽ മോൾക്ക് കൊടുക്കാമെന്ന്. അപ്പോൾ ഓഫീസ് സ്റ്റാഫുകൾ എല്ലാവരും കൂടി ഇരിക്കുന്ന ഒരു മീറ്റിങ്ങിൻ്റെ ഫ്രണ്ടിൽ വെച്ച് ആ അങ്കിൾ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. എന്നിട്ട് എനിക്കത് പറയാനൊരു അവസരവും തന്നു. ഞാൻ എല്ലാവർക്കും ബൈബിള് കൊടുത്തു. ബൈബിള് കൊടുത്തപ്പം ഹിന്ദു ആയിട്ടുള്ള ഒരു അങ്കിള് പുറകിലിരിക്കുന്നവരുണ്ട്. അപ്പോൾ പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങൾക്കൊക്കെ ബൈബിൾ ഉള്ളതല്ലേ, ഞങ്ങൾക്ക് ബൈബിള് വേണമെന്ന് പറഞ്ഞ് അവർ തമ്മിൽ അടിയായി. കാരണം അവരത്രയും ആർത്തി, അവർക്ക് ആ ഒരു ബൈബിള് കൊടുക്കാനായിട്ട് അത്രയും ഒരു ബൈബിള് വേണം എന്നുള്ള ഒരു ആർത്തി അവർക്കുണ്ടായിരുന്നു. അപ്പോൾ ഇത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി, കർത്താവെ ഇവർക്ക് കൊടുക്കുവാനായിട്ട് ദൈവം എനിക്ക് അവസരം ഒരുക്കിയല്ലോ എന്നുള്ളത്. ഞാൻ തിരിച്ചിറങ്ങി ഞാനും എൻ്റെ സുഹൃത്തും കൂടെ ഭയങ്കര സന്തോഷിച്ചു. കാരണം അത്രയും പേടിയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓരോ ക്യാബിനിലും പോയി ബൈബിളാണ് ബൈബിളാണെന്ന് പറഞ്ഞ് കൊടുക്കണമെന്ന്. പക്ഷെ കർത്താവ് ചെയ്തത് എല്ലാവരും കൂടെ ഇരിക്കുന്ന മീറ്റിങ്ങിൽ ഫ്രണ്ടിൽ എന്നെ നിർത്തി അവർ തന്നെ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് അവർ തന്നെ ആ ബൈബിള് വാങ്ങിക്കുവാനായിട്ട് ദൈവം എന്നെ സഹായിച്ചു. അപ്പം എനിക്ക് അവരോടും പറയാനായിട്ട് പറ്റും എൻ്റെ ജീവിതത്തിൽ മാറ്റം വരുത്തിയത്. അതുപോലെ എൻ്റെ പ്രൊഫസേഴ്സിനൊക്കെ അറിയാം ഞാൻ ക്രിസ്തുവിനാൽ നയിക്കപ്പെടുന്ന വ്യക്തിയാണെന്നുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ യുവജന ഞായറിൽ നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കുന്നത്, ആ ഒരു വീണ്ടെടുക്കപ്പെട്ട അനുഭവം ഇല്ലെങ്കിൽ ആ വീണ്ടെടുക്കപ്പെട്ട അനുഭവം നമുക്കുണ്ടാവണം. നമ്മുടെ കർത്താവിനെ നമ്മുടെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കണം. രണ്ട്, നമ്മൾ ഡെയിലി ദൈവവചനം വായിക്കണം, പ്രാർത്ഥിക്കണം. മൂന്നാമത്, പരിശുദ്ധാത്മാവിനെ നിങ്ങളുടെ കൂട്ടുകാരനായിട്ട് നിങ്ങൾ കൊണ്ട് നടക്കണം. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വ്യത്യാസം അതിനുശേഷം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ ഒരു ദൈവവചനം ധ്യാനത്തിൽ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്, ഒരുപാട് തകർന്നുകൊണ്ടിരിക്കുന്ന യുവജനതയുണ്ട്. ആ സമയത്ത് ആ യുവജനതയെ നേടിയെടുക്കുവാനായിട്ട് നിങ്ങളെ ഓരോരുത്തരെയും ഞാൻ ആഹ്വാനം ചെയ്യുന്നു. കാരണം കർത്താവിൻ്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുക. ഏത് നിമിഷവും യേശു കർത്താവ് വരാം. ആ സമയത്ത് നമ്മൾ മാത്രം പോയാൽ പോരാ, നമ്മുടെ കൂട്ടുകാർ, നമ്മുടെ കൂടെയുള്ളവർ, അവരൊരിക്കലും എരിയുന്ന തീച്ചൂളയിൽ കടക്കാൻ പാടില്ല. കാരണം അവിടെ ചെല്ലുമ്പോൾ നമ്മളോട് ഈ നമ്മുടെ സുഹൃത്തുക്കൾ ചോദിക്കും, നീ എന്തുകൊണ്ട് സുവിശേഷം എന്നോട് പറഞ്ഞില്ല? നീ ആരാധനാലയത്തിൽ പോകുന്നുണ്ട്, കൊയറിൽ പോകുന്നുണ്ട്, യൂത്തിനെല്ലാം ആക്റ്റീവാണ്, പക്ഷേ എന്തുകൊണ്ട് നീ എന്നോട് പറഞ്ഞില്ല എന്ന് അവരൊരിക്കലും നമ്മളോട് ചോദിക്കുവാൻ ഇടവരുത്തരുത്. ഒരു ചെറിയ കാർഡായിരിക്കാം, ഇല്ലെങ്കിൽ അവരെ ഒന്ന് വിളിച്ചാൽ മതി. അതിലൂടെ നമുക്ക് ക്രിസ്തുവിൻ്റെ സ്നേഹം നമുക്ക് പകരുവാനായിട്ട് സാധിക്കും. ഒരു പാട്ടുണ്ട്, എൻ്റെ ഭാരതം ഉണരണം, യേശുവെ അറിയണം. നമ്മുടെ ഭാരതം ഉണരണം, കർത്താവിനെ അര അറിയണം. അതിനുവേണ്ടി നമുക്ക് സമർപ്പിക്കാം. ഓരോ യുവാക്കളും ആ പാട്ടിൻ്റെ ചില വരികൾ ഞാൻ പാടാനായിട്ട് ആഗ്രഹിക്കുന്നു. അധികം പാട്ടൊന്നും പാടുന്നില്ലെങ്കിലും ആ വരികൾ ഞാൻ പാടാനായിട്ട് ആഗ്രഹിക്കുന്നു. അതിൽ പറയുന്ന വാക്കിതാണ്, എന്നെ ഉപയോഗിക്കൂ നാഥ. കർത്താവെ അങ്ങ് എന്നെ ഉപയോഗിക്കണം. അതാണ് പല ഉണർവും നമ്മുടെ ജനത ഉണ ഉണർത്തപ്പെടണം.
എൻ്റെ ഭാരതം ഉണരണം, യേശുവിൽ വളരണം. എൻ്റെ ഭാരതം ഉണരണം, യേശുവിൽ വളരണം. എന്നെ ഉപയോഗിക്കൂ നാഥ, എന്നെ ഉപയോഗിക്കൂ നാഥ. ആ പാട്ടിൽ പാടുന്ന പോലെ നമ്മുടെ ഭാരതം ഉണർത്തപ്പെടുവാൻ നമ്മുടെ കോളേജ് ക്യാമ്പസുകൾ, വർക്ക് പ്ലേസിൽ ഒരുപാട് യുവാക്കൾ ഇതുപോലെ തകർച്ചയിൽ കിടക്കുന്നുണ്ട്. അവരുടെ ചോദ്യത്തിന് ഒരു ഉത്തരമായി തീരുവാൻ ഓരോ യുവാക്കളും നമ്മളെല്ലാം ഉപയോഗിക്കേണ്ടതിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, സ്വർഗീയ പിതാവേ, കർത്താവേ, ഈ യുവജന ഞായറായി കർത്താവെ അങ്ങയുടെ സന്നിധിയിൽ കർത്താവെ ഞങ്ങൾ അപ്പ വരുമ്പോൾ അപ്പ ഞങ്ങളുടെ സമൂഹത്തിൽ ഒരുപാട് യുവജനതകൾ തകർന്നുകൊണ്ടിരിക്കുന്നു കർത്താവെ, ആത്മഹത്യ ചിന്തയിലിരിക്കുന്നു കർത്താവെ. ആ സമയത്ത് കർത്താവെ, കർത്താവിൻ്റെ വചനത്താൽ പരിപോഷിക്കപ്പെട്ട ഞങ്ങൾ, അപ്പ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെട്ട ഞങ്ങൾ കർത്താവെ, യേശുപജ വീണ്ടെടുക്കപ്പെട്ട ഞങ്ങൾ യുവാക്കൾ കർത്താവെ, ഒരു സൈന്യമായി എഴുന്നേറ്റുകൊണ്ട് കർത്താവെ, യേശുപജ നെഹമ്യാവ് കർത്താവെ, ആ തകർന്ന് കിടന്ന കർത്താവെ അപ്പ യേശുപജ സ്ഥലത്തിന് വേണ്ടി പ്രാർത്ഥിച്ചതുപോലെ ഈ അപ്പ സഭയിൽ നിന്നും അനേക നെഹമ്യാവുമാർ കർത്താവെ, അനേക എസ്തേർ കർത്താവ്, അനേക ദാനിയൽമാർ കർത്താവ്, അനേക ശദ്രക്ക് മേശക്ക് അബേദ്നെഗോമാർ കർത്താവെ എഴുന്നേൽക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. ഭാരതത്തിൻ്റെ ഉണർവിനായി കർത്താവെ ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങ് അപ്പാ ദൈവമേ യേശുപ്പച്ച ഉപയോഗിക്കണം കർത്താവെ. ദൈവമേ, തകർന്നുകൊണ്ടിരിക്കുന്ന കർത്താവ് യുവജനതയ്ക്ക് ഒരു ഉത്തരമായി ഞങ്ങൾ മാറുവാൻ കർത്താവ് സഹായിക്കണേ. പ്രാർത്ഥനയായിട്ടായി സ്തോത്രം ചെയ്യുന്നു യേശുനാമത്തിൽ തന്നെ, ആമേൻ. ഒരിക്കൽ കൂടി ഈ അവസരം തന്ന എല്ലാവർക്കും നന്ദി കരയേറ്റുന്നു. ഈ വചനങ്ങളാൽ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.